ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ശുഭദാമ്പത്യത്തില് മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള ആധിപത്യവും സ്വാതന്ത്ര്യം എന്നുള്ള അധ്യായത്തിൽ അഞ്ചാമത്തെ പാഠം size of entity must be smaller than its parent system എന്നുള്ള ഒരു പാഠമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: size of entity must be smaller than its parent system. കുടുംബത്തിലും വലുതായി വ്യക്തികളെ ചിത്രീകരിക്കുമ്പോൾ കുടുംബം എന്ന വ്യവസ്ഥയിൽ സ്ത്രീയുടെയും പുരുഷന്റെയും സ്ഥാനങ്ങൾ ഒരു തിരശ്ചീനമായ പട്ടികയിൽ രേഖപ്പെടുത്താം. ഒരു ഗ്രാഫ് ഷീറ്റിലെ എക്സ് ആക്സിസിൽ പൂജ്യത്തിന് ഇടതുവശത്ത് പുരുഷനും വലതുവശത്ത് സ്ത്രീയും എന്ന രീതിയിൽ രേഖപ്പെടുത്താം. വ്യക്തികൾക്ക് സമാന പ്രാധാന്യമുള്ള ജീവികളെയോ വസ്തുക്കളെയോ ഇങ്ങനെ വലതും ഇടതും ഒക്കെ ആയിട്ട് കൂട്ടിച്ചേർക്കാം. അങ്ങനെ ഈ കുടുംബത്തിന്റെ പരിധിയിൽ വരുന്ന മിക്കതും ഈ തിരശ്ചീനമായ രേഖപ്പെടുത്തതിൽ ഇടതോ വലതോ ആയി രേഖപ്പെടുത്താൻ കഴിയില്ല. അത് തിരശ്ചീനമായി രേഖപ്പെടുത്തി ഇടത്തോ വലതോ ആയി വന്നു ചേരും. ഈ കുടുംബം ഭാഗമായിരിക്കുന്ന ദേശത്തെ മേൽപ്പട്ടികയിൽ നമ്മൾ എവിടെയാണ് രേഖപ്പെടുത്തുക? അതിനെ ഒരിക്കലും പൂജ്യത്തിന് ഇടതോ വലത്തോ രേഖപ്പെടുത്താൻ കഴിയില്ല. പകരം അതിനെ പൂജ്യത്തിന് മുകളിലായാണ് രേഖപ്പെടുത്തുക. കുടുംബത്തിന് സ്വന്തമായൊരു പശുവിന് ഉണ്ടെങ്കിൽ ആ അതിനെ പൂജ്യത്തിന് താഴെയാണ് രേഖപ്പെടുത്താൻ കഴിയുക. ഇങ്ങനെ താഴെയും മുകളിലുമായി രേഖപ്പെടുത്തുന്ന രീതിയെ ലംബമായ പട്ടിക അഥവാ വൈ ആക്സിസ് എന്ന് വിളിക്കാം. ഈ ആക്സിസിൽ അഥവാ പട്ടികയിൽ മുകളിലേക്ക് പോകുന്തോറും സത്തകൾ വലുതാകുന്നു എന്ന് കാണാം. ഒരു വ്യവസ്ഥയിൽ വലുതായിരിക്കുന്നത് ഘടകങ്ങളല്ല, അതിന്റെ വ്യവസ്ഥ തന്നെയാണ്. അതിലും വലുതായിരിക്കുന്നത് ആ വ്യവസ്ഥ ഘടകമായിരിക്കുന്ന ഒരു മഹാവ്യവസ്ഥയാണ്. ഒരു കുടുംബത്തെ അപേക്ഷിച്ച് പറയുമ്പോൾ അതിൽ സ്ത്രീയോ പുരുഷനോ അല്ല വലുത്, കുടുംബമാണ്. അതിലും വലുതാണ് ദേശം. ഇതിനകത്തെ സ്ത്രീയോ പുരുഷനെയോ വലുതോ ചെറുതോ ആയി ചിത്രീകരിക്കുന്നിടത്താണ് താഴെപ്പിണകൾ തുടങ്ങുന്നത്.
അപ്പോ ഇതാണ് ഇവിടുത്തെ പ്രമേയം. കുടുംബത്തിലും വലുതായി വ്യക്തികളെ ചിത്രീകരിക്കപ്പെടുമ്പോൾ ഇവിടെ കുടുംബമാണ് അടിസ്ഥാനപരമായിട്ട് ഉള്ളത്, ഉണ്ടായിരിക്കേണ്ടത്. വ്യക്തി എന്നുള്ളതിനാണ്, വ്യക്തിയുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് കുടുംബം എന്നുള്ള ഒരു ഒരു കോൺസെപ്റ്റ് പലപ്പോഴും ചർച്ച ചെയ്ത് കേൾക്കാറുണ്ട്. വ്യക്തിക്ക് വേണ്ടിയാണ് കുടുംബമല്ല, വ്യക്തിയുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയിട്ട് വ്യക്തിയുടെ എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് എന്നുള്ളത്. രാഷ്ട്രത്തിന്റെ കാര്യം വരുമ്പോൾ ഇത് വരാറില്ല കേട്ടോ. വ്യക്തിയെക്കാളും വലുതാണ് രാഷ്ട്രം എന്നുള്ള അവസ്ഥ വരും. കുടുംബത്തിന്റെ കാര്യം വരുമ്പോഴാണ് വ്യക്തിയിലും വലുതാണ് കുടുംബം എന്ന് പലപ്പോഴും നമ്മൾ ആലോചിക്കാത്തത്, അംഗീകരിക്കാത്തത്. അപ്പൊ കുടുംബം എന്ന വ്യവസ്ഥയിൽ സ്ത്രീയുടെയും പുരുഷന്റെയും സ്ഥാനങ്ങൾ ഒരു തിരശ്ചീനമായ പട്ടികയിൽ രേഖപ്പെടുത്താം. നമ്മൾ ഈ എക്സ് ആക്സിസ് എന്നുള്ളത് സ്കൂൾ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ പോകുന്നത് തിരശ്ചീനമായ ഒരു ഒരു പട്ടിക. ആ പട്ടികയിൽ പൂജ്യം എന്നുള്ളതിന്റെ ഇടതുവശത്ത് പുരുഷൻ, വലതുവശത്ത് സ്ത്രീ, അല്ലെങ്കിൽ തിരിച്ച്, അങ്ങനെ നമ്മുടെ സൗകര്യപ്രകാരം രേഖപ്പെടുത്തുക. എന്നിട്ട് വീട്ടിലെ ഒരു നമ്മുടെ മുത്തശ്ശിയുണ്ട്, മുത്തശ്ശനുണ്ട്. തൽക്കാലത്തേക്ക് ആ വീട്ടിലുള്ള ഒരു അംഗത്തെ, അല്ലെ അമ്മാവൻ, അമ്മായി, അങ്ങനെ ഒരാളുണ്ടെന്നിരിക്കട്ടെ, അവരെയും ഈ പട്ടികയിൽ ഒരിടത്ത് രേഖപ്പെടുത്താം. വീട്ടിലുള്ള ആ അംഗങ്ങളെ, നമുക്ക് സമാനമായിട്ടുള്ള അംഗങ്ങളെ എല്ലാം നമുക്കിതുപോലെ പട്ടിക രേഖപ്പെടുത്താൻ പറ്റും. പക്ഷേ ഈ കുടുംബം ഇരിക്കുന്ന ഒരു ദേശമുണ്ടല്ലോ, നമ്മുടെ കുടുംബം ഇരിക്കുന്ന ഒരു ദേശം, ഒരു പ്രദേശം എന്ന് പറയുന്നത്, ആ പ്രദേശത്തെ ഈ പട്ടികയിൽ രേഖപ്പെടുത്താൻ കഴിയും? ആ പ്രദേശത്തെ ഇതിനകത്ത് രേഖപ്പെടുത്താൻ കഴിയില്ല. പ്രദേശത്തെ രേഖപ്പെടുത്തുന്നത് പട്ടികയുടെ മുകളിൽ വേറൊരു ഒരു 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 ക്രമത്തിലാണ്. അതായത് നമ്മൾ കുടുംബത്തിലെ ആളുകളെല്ലാം ഇങ്ങനെ തിരശ്ചീനമായിട്ട് രേഖപ്പെടുത്തിയാൽ കുടുംബത്തിന്റെ മുകളിലുള്ള ഒരു ഒരിടത്താണ് ദേശത്തെ രേഖപ്പെടുത്താൻ പറ്റുക. അപ്പൊ ഈ വീട്ടിലൊരു പശു ഉണ്ടെന്നിരിക്കട്ടെ, ഈ പശുവിനെ കുടുംബക്കാരുടെ കൂടെ നമ്മൾ ആരെങ്കിലും ചേർത്ത് കെട്ടും? ഇല്ല. അത് നമ്മുടെ ബിലോങ്ങിങ് എന്നാണ് വിചാരിക്കുക. അപ്പൊ അതിന് താഴത്തേക്ക് കെട്ടി. ഇതിൽ ഈ പട്ടികയിലെ മുകളിലേക്ക് പോകുന്നു പോകുന്തോറും കുടുംബം, തറവാട്, ദേശം, ഗ്രാമം, അല്ലെങ്കിൽ എന്താ പറയുക താലൂക്ക്, ജില്ല, ഇങ്ങനെ ഇങ്ങനെ വലുതായി വലുതായി പോകുന്നതാണ്. താഴത്തേക്ക് പോകുന്നതോറും പശു, പശുവിന്റെ കുട്ടി എന്നുള്ള രീതിയിൽ താഴത്തേക്ക് താഴത്തേക്ക് വരുന്നതാണ്. അതായത് നമ്മൾ എവിടെ നിൽക്കുന്നോ നിൽക്കുന്നതിന്റെ മുകളിലുള്ള ഒരു സംഭവത്തെ ആ മുകളിലേക്ക് പോകുന്തോറും വലുതായിട്ട് വരും. വ്യവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ മുകളിൽ കാണുന്നത് വ്യവസ്ഥയാണ്. വ്യവസ്ഥ എന്നുള്ളത് വലുതാണ്. വ്യവസ്ഥയിൽ വലുത് വ്യവസ്ഥ തന്നെയാണ്. അപ്പോ ഈ വ്യവസ്ഥ മുകളിലേക്ക്, വ്യവസ്ഥയുടെ മുകളിലേക്ക് പോകുന്തോറും അതിന്റെ സൈസ് ഇങ്ങനെ കൂടിക്കൂടി വരും. ഈ വ്യവസ്ഥ വലുതായിരിക്കുന്നത് കൊണ്ടാണ് വ്യവസ്ഥയുടെ ഘടകങ്ങൾക്ക് ചെറുതായിട്ട് അവിടെ നിൽക്കാൻ പറ്റുന്നത്. ഈ ഘടക വ്യവസ്ഥയെക്കാളും വലുതായാലോ വ്യവസ്ഥയ്ക്ക് നിലനിൽക്കാൻ കഴിയില്ല.
അപ്പോ കുടുംബം എന്ന് പറയുമ്പോൾ കുടുംബമാണ് വലുത്, കുടുംബം തന്നെയാണ് വലുത്. ആ കുടുംബത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിലും വലുതാണ്, കുടുംബത്തിന്റെ ആകത്തുകയിലും വലുതാണ് വ്യക്തി എന്ന് കരുതുന്നിടത്ത്, അതായത് ഞാൻ വ്യക്തി കുടുംബ സംവിധാനത്തിനും അപ്പുറത്താണ് നിൽക്കുന്നത്, കുടുംബം എന്റെ കാൽക്കീഴിലാണെന്ന് ഒരു പുരുഷൻ വിചാരിച്ചാൽ അവിടെ പുലിവാലുകൾ തുടങ്ങി. നേരെ തിരിച്ച് സ്ത്രീ വിചാരിച്ചാലും പുലിവാല് തുടങ്ങി. എന്റെ കൺട്രോളിലാണ്, ഞാനാണ് ഇതിന്റെ കേന്ദ്രം എന്ന് സ്ത്രീ വിചാരിച്ചാലോ, സത്യം അതാണ്, സ്ത്രീയാണ് കുടുംബത്തിന്റെ കേന്ദ്രം, അതാണ് സത്യം. പക്ഷെ അത് അതുകൊണ്ട് ഇത് എന്റെ കൺട്രോളിലാണെന്ന് വിചാരിച്ചാലോ, അങ്ങനെയല്ല. അതൊരു ഒരു പാകമാണ്, ഈ പമ്പരം കറങ്ങുന്നത് പോലുള്ള ഒരു പാകമാണ്. ഭൂമിയുടെ ആകർഷണം താഴത്തേക്ക് ഉണ്ടാവുക, ഡൈനാമിസം മുകളിലേക്ക് ഉണ്ടാവുക, ഇത് രണ്ടും കൂടെ ആകുമ്പോഴേ പമ്പരം നിന്ന് കറങ്ങും. ഇതുപോലെ കേന്ദ്രത്തിലേക്ക് വലിച്ചു നിർത്താൻ സ്ത്രീയും വെളിയിലേക്ക് കൊണ്ടുപോകാൻ പുരുഷനും ഒരുപോലെ ശ്രമിക്കുന്നിടത്താണ് ചലനാത്മകമായ ഒരു കുടുംബം ഉണ്ടാവുക. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് വലുത് എന്ന് ചിത്രീകരിക്കാൻ ഒരുങ്ങിയാൽ അവിടെ അസ്വാതന്ത്ര്യത്തിന്റെ താളപ്പിഴകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ചലനാത്മകമായ സ്വാതന്ത്ര്യം നഷ്ടമാകും. ഇതിന് പുരുഷൻ അധിപതി അല്ലെങ്കിൽ സ്ത്രീ അധിപതി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പുലിവാലുകൾ തുടങ്ങുകയാണ്. അധിപതിയാവുക എന്ന് വെച്ചാൽ ഉയർന്നതാവുക, വലുതാവുക എന്നുള്ളത്. വലുതായിരിക്കുന്നത് കുടുംബമാണ്, വ്യക്തിയല്ല. അപ്പൊ വലുതായിരിക്കുന്ന ആ ഒന്നിനെ നമ്മൾ അംഗീകരിക്കുകയും അതിനകത്ത് ഒതുങ്ങിക്കൂടുകയും അതിനകത്ത് മറ്റുള്ളവയുമായിട്ട് പാരസ്പര്യത്തിലാവുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് നിലനിൽപ്പുണ്ടാവുക. അപ്പോൾ ആധിപത്യവും സ്വാതന്ത്ര്യവും എന്നുള്ള കോണ്ടെക്സ്റ്റിൽ നമ്മളിതിനെ മനസ്സിലാക്കുന്ന സമയത്ത് നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് കുടുംബം എന്നുള്ള ഒന്നിന്റെ അകത്താണ് ഇരിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ നാളെ സംസാരിക്കുന്നുണ്ട്. കുടുംബത്തിന്റെ അകത്താണ് ഇരിക്കുന്നത്, കുടുംബത്തിന്റെ പുറത്തല്ല, കുടുംബത്തിനും വെളിയിലല്ല, കുടുംബത്തിനേക്കാളും വലുതല്ല. അപ്പോ വ്യക്തികൾ കുടുംബത്തിലും ചെറുതാണ്, കുടുംബത്തിന്റെ അകത്താണ്, കുടുംബത്തിന്റെ ആകത്തുകയിലും ആ താഴെ നിൽക്കുന്ന ഒന്നാണ് വ്യക്തി. ഈ അർത്ഥത്തിൽ വേണം നമ്മളത് മനസ്സിലാക്കാൻ. അപ്പോ ഈ നമുക്ക് പലപ്പോഴും മനസ്സിലാകാതെ പോകുന്ന വെച്ചാൽ ഈ ഹൊറിസോണ്ടൽ ഹൈ ആയിട്ടുള്ള ഓർഡർ ഉണ്ടല്ലോ, ഇതേ മനസ്സിലായിട്ടുള്ളൂ. ജനാധിപത്യം നമ്മളെ പഠിപ്പിച്ച ഒരു വലിയ വിഡ്ഢിത്താണിത്. ഈ ഹൊറിസോണ്ടൽ ആയിട്ടുള്ള സംഭവമാണ്, വെർട്ടിക്കൽ ആയിട്ടുള്ള ഒരു ക്രമമുണ്ട്. ഇത് ഈ ഈ നാട് ഭരിക്കുന്നവര്, ഈ പുതിയ സിസ്റ്റം ഉണ്ടാക്കുന്നവരൊക്കെ തന്നെ അത് ഉപയോഗിക്കുന്നുണ്ട്. കോർപ്പറേറ്റുകൾ എല്ലാം വൃത്തിയായി കൊണ്ടുപോകുന്നവരെല്ലാം തന്നെ ആ ഹൈറാർക്കി ഉപയോഗിക്കുന്നുണ്ട്. നമുക്കൊട്ട് മനസ്സിലാവുകയില്ല. നമ്മൾ സമത്വത്തെയും കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റത്തിന് ഹൈറാർക്കി ആവശ്യമാണ്. ആ ഹൈറാർക്കി എന്ന് പറയുന്നിടത്തേക്ക് ഈ ഹൊറിസോണ്ടൽ പ്ലെയിനിൽ നിന്നും ഒന്നിനെടുത്ത് മുകളിലേക്ക് കൊണ്ടുവച്ചാൽ, അതാണെന്ന് സ്വയം വിചാരിക്കാൻ തുടങ്ങിയാൽ അവിടെ താളപ്പിഴകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് ദാമ്പത്യത്തിൽ മാത്രമല്ല, ഓർഗനൈസേഷനിലും അങ്ങനെ തന്നെ. ഓർഗനൈസേഷനിൽ ഞാൻ നിന്നോട് പറയുന്നു നിങ്ങളെല്ലാം പോയി ചെയ്തിട്ട് വാ എന്ന് നമ്മൾ പറഞ്ഞാൽ ഈ സംഭവം വർക്കാവില്ല. ഓർഗനൈസേഷനാണ് വലുത്, കമ്മ്യൂണിറ്റിയാണ് വലുത്. അപ്പൊ കമ്മ്യൂണിറ്റിയുടെ തലത്തിൽ നിന്ന് നമ്മൾ പറയുകയാണെങ്കിൽ, കമ്മ്യൂണിറ്റിയുടെ തലത്തിൽ നിന്ന് നമ്മൾ തീരുമാനം എടുക്കുകയാണെങ്കിൽ ആ കാര്യങ്ങൾ നടക്കും. വീടിന്റെ തലത്തിൽ നിന്ന് തീരുമാനം എടുത്താൽ അത് നടക്കും. വ്യക്തിയുടെ തലത്തിൽ നിന്ന് തീരുമാനം എടുത്താൽ ചിലപ്പോൾ നടക്കണമെന്നില്ല.
അപ്പോ നമ്മൾ അല്ലെങ്കിലോ നമ്മൾ ആ കമ്മ്യൂണിറ്റിയുടെ തലത്തിലേക്ക്, വീടിന്റെ തലത്തിലേക്ക് മാറണം. ഒരു തറവാട്ടിലെ കാരണവരെന്ന് പറയുന്നത് ആ വീടിന്റെ തലത്തിലേക്ക് ആ വലിപ്പം സിദ്ധിച്ചവനാണ്. നമ്മൾ കാറിനകത്ത് കയറിയിട്ട് കാറിന്റെ ഡോർ അടയ്ക്കുന്നതോടുകൂടി നമ്മൾ കാറിനോളം വലുപ്പത്തിലുള്ള ഒരു ബോധാവസ്ഥയിലേക്ക് വളരുന്നത് പോലെ ഒരു കാരണവർ എന്ന് പറയുന്നത് ഒരു കുടുംബത്തിന്റെ മൊത്തം ബോധത്തെ ഏറ്റെടുത്തവനാണ്, കുടുംബമായി വളർന്നവനാണ്. അവിടെ അതിനകത്തുള്ളതെല്ലാം തനിക്ക് കീഴിൽ, തനിക്ക് കീഴിൽ എന്ന് വെച്ചാൽ തന്റെ ചിറകിനടിയിലാണ് ഞാൻ അവരെ ഒരു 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 സംരക്ഷിക്കേണ്ടതാണെന്നുള്ള ബോധത്തിൽ നിന്നാണ് കാരണവസ്ഥാനത്തിലേക്ക് വരുന്നത്. ദാമ്പത്യത്തിൽ ഈ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരാൾ വലുതാണ് എന്ന് കാണിക്കുന്നത് ഞാൻ അധിപനാണെന്ന് കാണിക്കാനാണ്. ഇത് കൺസീ ഇതെല്ലാം ഇങ്ങനെ ഒരു കൺസീൽ ചെയ്തിട്ടുള്ള ഒരു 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 സംഭവത്തിനകത്ത് ഞാനതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണെന്ന് വിചാരിക്കുന്ന സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവിടെ അവര് ബോധം കൊണ്ട് കുടുംബമായി മാറുകയാണെങ്കിൽ അത് നിലനിൽക്കും. ബോധം കൊണ്ട് വ്യക്തിയായിട്ടാണ് മാറുന്നതെങ്കിൽ, ആ വലിപ്പം വ്യക്തിക്കാണ് വരുന്നതെങ്കിൽ അത് അവിടെ ശിഥിലമാകും. അപ്പോൾ ആധിപത്യം എന്ന് പറയുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടാകുന്നത് കുടുംബത്തിനായിരിക്കണം, വ്യക്തിക്കാണ്. അപ്പോ ആധിപത്യം കുടുംബത്തിനായിരിക്കുമ്പോൾ അതിലെ വ്യക്തികൾക്ക് അതിനകത്ത് ചലന സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും, കുടുംബത്തിന് ചലന സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. അല്ലാത്തപ്പോ ആധിപത്യം കാണിക്കുക, വ്യക്തി ആധിപത്യം കാണിച്ചാൽ കുടുംബത്തിന്റെ സ്വാതന്ത്ര്യവും മറ്റേ ആ ചലന വഴികളുമെല്ലാം നഷ്ടമായി തീരുകയും ചെയ്യും. അപ്പോ ശ്രദ്ധിക്കേണ്ടത്, വളരേണ്ടത് അല്ലെങ്കിൽ വലുതായിരിക്കേണ്ടത് കുടുംബമാണ്, വ്യക്തിയല്ല. അങ്ങനെ ആയിരിക്കാൻ നിങ്ങൾക്കും കഴിയുമാറാട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.